Hello friends, welcome to my YouTube channel. ഇന്ന് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത് ഒരു മൈക്രോ ഗ്രീൻ കൃഷി രീതി ഉപയോഗിച്ചിട്ട് നമുക്ക് ചെറുപയർ മുളപ്പിച്ചെടുക്കാം. അത് വെച്ചിട്ട് ഒരു 4 ദിവസം ആകുമ്പോഴത്തേക്ക് നമുക്കത് കറി വയ്ക്കാനുള്ള പരുവാകും. അത് എങ്ങനെ മുളപ്പിച്ച് കിളിപ്പിക്കുന്നതെന്ന് നോക്കാം.
നമുക്ക് ഒരു ചെറിയ കപ്പ് ചെറുപയർ നമ്മൾ ഒരു 8 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു രാവിലെ ഇട്ടതാണ്. അപ്പോൾ വൈകിട്ടായപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളമുണ്ട്. അത് വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് നമുക്കൊരു നനവോടെ നമുക്ക് അടച്ച് വയ്ക്കാം. പിറ്റേന്ന് ഒരു 8 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് അത് മുള വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ ഒന്ന് അടച്ച് വെച്ചിരുന്നാൽ നമുക്ക് വീണ്ടും ഒരു 10-20 മണിക്കൂർ, ആകെ ഒരു 10-20 മണിക്കൂറാകുമ്പോഴത്തേക്ക് നല്ലപോലെ മുള വന്നിട്ട് നമുക്കത് പാകം എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന് നോക്കാം.
ഇതൊരു ട്രേയിൽ നമ്മൾ കുറച്ച് ന്യൂസ് പേപ്പർ ഇട്ടിട്ട് ഒന്ന് നനച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് രണ്ട് കട്ടിക്ക് രണ്ട് ടിഷ്യൂവും കൂടെ ഇടാം. അതും ഒന്നുകൂടെ ഒന്ന് നനച്ച് കൊടുക്കാം. അതൊന്നുകൂടെ നനച്ച് കൊടുത്തിട്ട് അതിൻ്റെ പുറത്ത് നമുക്ക് ഇത് വിതറിയിടാം, മുളച്ച പയർ. നമുക്കൊന്നുകൂടെ നല്ല ഈർപ്പം വേണം, അതുകൊണ്ടൊന്നുകൂടെ നനച്ച് കൊടുക്കാം. ഇതിൽ നമ്മൾ വിത്ത് കുറച്ച് അത്ര കട്ടിക്കല്ല നമ്മളിട്ടത്, കുറച്ചൊന്ന് വിതറിയിടാം. അപ്പോൾ ഇതോരോ ചെടിയും കിളിക്കാൻ വേണ്ടിയുള്ള സ്പേസ് കുറച്ച് ഗ്യാപ്പിട്ടാണ് നമ്മളിത് വിതറിയിട്ടത്. നമ്മൾ പല രീതിയിൽ ചെയ്ത് നോക്കി എങ്ങനെയാണ് ഏറ്റവും എളുപ്പം കിളിക്കുന്നതെന്ന് നോക്കിയിട്ടുണ്ട്. അതും പറഞ്ഞു തരാം. നമ്മളിങ്ങനെ ചെറിയ ചെറിയ ട്രേയിലും ഇങ്ങനെ ഇട്ട് നോക്കി.
വിത്ത് ഇങ്ങനെ പാകി ആദ്യത്തെ 2 ദിവസം നമ്മൾ വെള്ളം ഈർപ്പം കുറച്ച് തളിച്ചു കൊടുക്കുകയും നമ്മളൊന്ന് അടച്ച് വെക്കുകയും വേണം. ഈർപ്പം ത്തിന് എപ്പോഴും ഒരു നനവുണ്ടാവണം. നമ്മൾ വിൻഡോയുടെ അടുത്താണ് വെച്ചിരിക്കുന്നത്, നേരിട്ട് സൺലൈറ്റ് അടിക്കണ്ട. അപ്പോൾ നമ്മളിങ്ങനെ അടച്ച് 2 ദിവസം അടച്ചു കൊടുത്താൽ മതി. മൂന്നിൻ്റെ അന്ന് തുറന്ന് വയ്ക്കാം.
2-3 രീതിയിൽ ഞാൻ ഇവിടെ കിളിപ്പിച്ച് നോക്കി. അതൊന്നുള്ള അരിപ്പയിൽ വിത്തിട്ടിട്ട് അടിയിൽ വെള്ളം വെച്ചിട്ടാണ്, ഇത് ട്രേയിൽ, ഇതൊരു സ്പോഞ്ചിലാണ്. അപ്പം 3 രീതിയിലും സ്പോഞ്ച് വെച്ചതാണ് പെട്ടെന്ന് വന്നിട്ടുള്ളത്. പക്ഷേ ട്രേയിലിട്ടത് കുറച്ച് കേടായി പോയിട്ടുണ്ട്, അധികം പെട്ടെന്ന് കിളിച്ച് വന്നിട്ടില്ല.
ട്രേയിലിട്ടതിന് ഈർപ്പത്തിൻ്റെ എന്തോ പ്രശ്നമാണോ വിത്തിൻ്റെ പ്രശ്നമാണോ, പക്ഷേ എല്ലാം ഒരേ വിത്ത് തന്നെയാണ്. പെട്ടെന്ന് മുള വന്നിട്ടില്ല. പക്ഷേ ഇതിന് പെട്ടെന്ന് ഗ്രോത്ത് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ച് ഈർപ്പത്തിൻ്റെ ആണോ അതോ കൂടുതൽ കട്ടിയായിട്ടത് വിതച്ചതിൻ്റെ ആണോ എന്തോ അത് കിളിച്ചിട്ടുണ്ട്. മറ്റേത് പതുക്കെയാണ് കിളിച്ച് വന്നിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ വെള്ളത്തിൽ താഴെ വെള്ളമാണ്, നെറ്റിലൊഴിച്ചതുണ്ട്. താഴെ വെള്ളം വെച്ചിട്ട് ഇങ്ങനെ ഇട്ടത് പെട്ടെന്ന് കിളിച്ചിട്ടുണ്ട്. എനിക്ക് ഈ രീതിയാണ് എനിക്കിഷ്ടപ്പെട്ടത്. പെട്ടെന്ന് ഗ്രോത്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. നമുക്ക് വെള്ളം തളിച്ചാൽ താഴെ വെള്ളം വീണോളും. വെള്ളം ഒരു കുറച്ച് നേരം തളിച്ചില്ലെങ്കിലും നമുക്ക് എപ്പോഴും അത്ര കെയറിങ് കൊടുക്കണ്ട. ആ വെള്ളത്തിൽ വയ്ക്കുന്നതാണ് നല്ല ഗ്രോത്തും പെട്ടെന്ന് ചെടി മുളച്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു ട്രെയിൽ ഇങ്ങനെ പഴയ നെറ്റിലോ എങ്ങാനും നമ്മൾ അരിപ്പയിലോ എങ്ങാനും ഇങ്ങനെ വയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ല രീതി. ഇതും നല്ല രീതിയാണ്. ഇത് ഞാൻ സ്പോഞ്ച് നനച്ചിട്ട് അടിയിൽ ഇതേപോലെ പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് സ്പോഞ്ച് നനച്ച് അതിനകത്താണ് വെച്ചത്. ഇതും പെട്ടെന്ന് ഗ്രോത്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇങ്ങനെ വെള്ളം വെച്ചിട്ട് ഒരു നെറ്റ് പോലൊരു പാത്രം, വെള്ളം വരുന്ന രീതിയിലുള്ളൊരു പാത്രം വെച്ചിട്ട് സ്പോഞ്ച് ഇട്ടിട്ടാണ് ഇത് ഇട്ടിരിക്കുന്നത്, വിത്തിട്ടിരിക്കുന്നത്. പക്ഷേ ഇതും പെട്ടെന്ന് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. പെട്ടെന്ന് തന്നെ മുള വരുന്നുണ്ട്. ആദ്യത്തെ 1-1.5 2 ദിവസം നമ്മൾ അടച്ച് വെച്ചു. ഇപ്പോൾ ഇത് തുറന്നിട്ടുണ്ട്. ഇങ്ങനെ അടച്ച് വെച്ചിട്ട് പിന്നെ നമുക്ക് തുറക്കാം. ആദ്യത്തെ ഒരു ദിവസം 1.5 ദിവസം അങ്ങനെ അടച്ച് വെച്ചാൽ മതി. വെള്ളമൊക്കെ തളിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഗ്രോത്ത് വന്നിട്ടുണ്ട് നല്ലപോലെ. ഇപ്പം മറ്റുള്ള ചെടികളെല്ലാം തന്നെ വളർന്നിട്ടുണ്ട്. ട്രേയിൽ വെച്ചതും ഇതാണ് കുറച്ച് താമസം. റെഡ് ട്രേ വെച്ചതാണ് വളരാൻ താമസം. ഇതിനും പെട്ടെന്ന് വന്നിട്ടുണ്ട്. ഇത് ഒരു ദിവസം കഴിഞ്ഞിട്ട് വെച്ചതാണ്. അപ്പം നിങ്ങൾ ഇത്രയും വ്യക്തമായിട്ട് പറയുന്നത് നമുക്ക് ഇതിനകത്തൊരു ഇൻട്രസ്റ്റ് നമ്മൾ ചെയ്യുമ്പം ഫ്ലോപ്പായി കഴിഞ്ഞാൽ നമുക്കൊരു ഇൻട്രസ്റ്റ് പോവും. അപ്പോൾ അത് ഈസിയായിട്ട് അത് പെട്ടെന്ന് കിളിച്ച് വരുവാണെങ്കിൽ നമുക്കൊരു സന്തോഷം വരും. നമ്മളിത് ദിനേരെ ചെയ്യാൻ ശ്രമിക്കും. ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മളിങ്ങനെ ചെയ്താൽ നമുക്ക് നല്ല വിഷങ്ങളൊന്നും ചേരാത്ത ഇലക്കറി വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ടാണ് ഇത്രയും മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. എല്ലാം തന്നെ വളർന്നിട്ടുണ്ട്. ഇത്രയും വളരുമ്പോൾ തന്നെ ഇത് കട്ട് ചെയ്ത് നമുക്ക് കുറച്ച് താഴേന്നൊരു 2-3 ഇഞ്ച് മാറ്റിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. എന്നാലേ നമുക്ക് കട്ടി കുറഞ്ഞ ഇലയായിട്ട് കിട്ടുകയുള്ളൂ. എല്ലാ ട്രേയിലും ഇട്ടതും നല്ലപോലെ കിളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ റെഡ് ട്രേയിലിട്ടുന്നത് കിളിക്കാതിരുന്നിട്ട് കുറച്ച് കിളിച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കട്ട് ചെയ്തെടുക്കാം. നല്ലപോലെ മാക്സിമം അത് വളർന്നിട്ടുണ്ട്. നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിന്നിത് കട്ട് ചെയ്ത് തോരൻ വയ്ക്കാം.
നമുക്ക് ഇത്രയും വരെ ഇതിൻ്റെ വളർച്ച കാണിക്കാൻ വേണ്ടിയാണ് ഇത്രയും വളർത്തി കാണിച്ചത്. ഇത്രയും വളർത്തേണ്ട ആവശ്യമില്ല. നമുക്ക് ദിവസവും തോരൻ വയ്ക്കാനാണെങ്കിൽ നമുക്കിതിൽ നിന്ന് തന്നെ ഒരു ഇല മാത്രമേ എടുത്തിട്ടുള്ളൂ. തണ്ടെല്ലാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. എന്ന് വെച്ചാൽ തണ്ട് ഭയങ്കര കട്ടിയായിരിക്കും, അത് കുറച്ച് കയ്പും വരും. അപ്പം നമുക്ക് ഇല മാത്രം തോരൻ വെച്ചാൽ മതിയാവും. ഇനിയും നമ്മൾ ചെയ്യുമ്പം അതൊരു 4 ദിവസമാകുമ്പം തന്നെ അതിൻ്റെ റൂട്ട് മൊത്തം താഴത്തെ മാത്രം കളഞ്ഞിട്ട് ബാക്കിയെല്ലാം ഒരുമിച്ച് ചേർത്ത് അരിഞ്ഞെടുക്കാം. അപ്പം നമുക്കിതിൻ്റെ ഇപ്പം ഇല മാത്രമാണ് എടുക്കുന്നത്. ഇത്രയും താണ്ട് ഇത് കട്ട് ചെയ്ത് കളഞ്ഞതാണ്. തോരൻ നമ്മൾ ഇല മാത്രമാണ് തോരൻ വെച്ചത്. അപ്പോഴേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് വേവിച്ചിട്ട് നമ്മൾ തോരൻ വയ്ക്കുന്ന പോലെ തേങ്ങ ചേർത്ത് വയ്ക്കാം. ഇല്ലെങ്കിൽ ഇത് തേങ്ങ ചേർത്ത് തോരൻ വെച്ചിട്ട് നമുക്ക് മുട്ട വേണമെങ്കിൽ പൊട്ടിച്ചൊഴിച്ചും അങ്ങനെയും ചേർത്തും തോരൻ വയ്ക്കാം. നല്ല ടേസ്റ്റാണ്. തനിയെ തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. എല്ലാ പ്രായക്കാർക്കും നല്ലതാണ്. ഇതിനകത്ത് നല്ല വൈറ്റമിൻസ്, മിനറൽസ്, ആൻറ്റി ഓക്സിഡൻസൊക്കെ ധാരാളമുണ്ട്. ഇത് നിങ്ങൾക്ക് കുട്ടികൾക്കും പ്രായവർക്കും എല്ലാവർക്കും ഒരേപോലെ നല്ലതാണ്. അപ്പം നമുക്ക് കടുവും താളിച്ച് നമുക്ക് അരപ്പ് ചേർക്കാം. കടുവ് അവസാനം ചേർത്താൽ മതി.
തേങ്ങയുടെ കൂടെ ജീരകവും വെളുത്തുള്ളിയാണ് ചേർത്തിരിക്കുന്നത്. ദിവസമായ ചീരയാണ്, ഇത്രയും ആവേണ്ട ആവശ്യമില്ല.
വീണ്ടും ചെയ്യാം. അപ്പോൾ ഇത് തന്നെയായാലും നല്ലതാണ്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു സാധനമാണ്. അപ്പം നമുക്ക് കടുവും താളിച്ച് ഇത് നമ്മൾ വീട്ടിൽ ചെയ്ത് ശീലിക്കുകയാണെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ നമുക്ക് ഈ ഒരു തോരൻ സ്ഥിരമായിട്ടുണ്ടാക്കാം. അത് മടുപ്പും വരില്ല. പല പല സാധനങ്ങളോട് സാമ്പാറിൻ്റെ കൂടെ ചേർക്കാം. പിന്നെ ഈ മുളച്ച് വരുമ്പോഴേ പയർ നമുക്ക് സാലഡ് ഉണ്ടാക്കി കഴിക്കാം. അപ്പം നമുക്കിതൊരു ദിനചര്യയിലൊരു ഭാഗമായിട്ട് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് നല്ലതാണ്. അപ്പം നിങ്ങളിത് ഇങ്ങനെ ചെയ്ത് ശീലിക്കണം.
ഇത് ശരിക്കും ഒരു 4 ദിവസം വളർന്നാൽ മതിയാവും. അപ്പോഴേ തന്നെ നമുക്ക് ഉപയോഗിക്കാറാവും. കൂടുതൽ വളർത്തേണ്ട ആവശ്യമില്ല. ഇലയുടെ കുറച്ച് താഴെ വെച്ച് കട്ട് ചെയ്ത് ഉപയോഗിക്കാം.
ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം.